ഹലോ, വീണ്ടും ഇതാ ഞാൻ Chambakka കൊണ്ടുവന്നിട്ടുണ്ട്. ഈ Chambakka ഇട്ടിട്ടാണ് ഇന്ന് ഞാൻ ഒരു juice ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് Chambakka നല്ലതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. നിങ്ങൾ വിചാരിക്കും Chambakka എപ്പോഴും കഴിഞ്ഞില്ലേ എന്നുള്ളത്. കഴിഞ്ഞിട്ടില്ല, Chambakka ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. അതുകൊണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ഇത് ഇന്നത്തെ juice ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ചാമ്പക്കൊക്കെ നല്ലതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് ഏലക്ക, അതേപോലെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇത്രയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ചാമ്പക്കയുടെ പാ ഒപ്പത്തിനനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ juice ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ chambakka milk juice ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതൊരു അരിപ്പ വെച്ച് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. Chambakka വെച്ച് ഞാൻ ഈ ഒരു juice ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു പിങ്ക് കളറൊക്കെ പ്രതീക്ഷിച്ചു ജ്യൂസിൽ. പക്ഷേ പിങ്ക് കളറൊന്നുമില്ല, പാല് ചേർത്തോണ്ടാ തോന്നുന്നു. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അരിച്ചെടുക്കണം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, രണ്ട് Chambakka വെച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് ഉപ്പുമുളക് ഇട്ടതൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള ബാക്കി ചാമ്പക്കയാണ്. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് ബാക്കി. ഒന്നും തോന്നരുത്, നാളെ വീണ്ടും ആ Chambakka ഇട്ടിട്ട് വേറൊരു വീഡിയോ വരുന്നതാണ്. മുൻകൂട്ടി പറഞ്ഞേ തന്നെ ഉള്ളൂ. അടുപ്പിച്ച് രണ്ട് മൂന്നാല് വീഡിയോസ് Chambakka കൊണ്ട് തന്നെ ഇടുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. ഇതിൻ്റെ സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ Chambakka കിട്ടില്ല. അപ്പോൾ Chambakka കിട്ടിയ സീസൺ ആയതുകൊണ്ട്, ആ ടൈം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിടുന്നത്. അപ്പോൾ വർത്തമാനം പറച്ചിലൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ Chambakka juice നല്ലതുപോലെ അവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല റിഫ്രഷിങ്ങും ആയിട്ടുള്ള Chambakka juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ തൽക്കാലം ഇതിലേക്ക് ഇതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ അതെങ്ങനെയുണ്ട് എന്നുള്ളത്. എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല കേട്ടോ. ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.